ഹലോ ഗൈസ്, നമ്മളിന്ന് ഒരു യാത്ര പോവാണ് കേട്ടോ. ചുമ്മാ കറങ്ങാനായിട്ട് പോകുന്നതൊന്നുമല്ല, കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മളെ സ്റ്റുഡൻസിനെ കുറച്ച് കാര്യങ്ങൾ റെഡിയാക്കാനും എല്ലാത്തിനും പോകാനുണ്ടായിരുന്നു. നമ്മുടെ ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിലോട്ടാണ് പോകുന്നത്. നിങ്ങളിപ്പോൾ വടവള്ളിയിലൊക്കെ പോവുകയാണെങ്കിൽ അവിടുത്തെ ആനന്ദാസിൽ പോവാത്തവർ വളരെ കുറവായിരിക്കും. നമ്മൾ സ്ഥിരം എപ്പോഴും ആനന്ദാസിൽ നിന്നാണ് ഫുഡൊക്കെ കഴിക്കാറ്. ലഞ്ച് ഞാൻ അവിടെ നിന്ന് റെക്കമെൻഡൊന്നും ചെയ്യില്ല, പക്ഷെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല അടിപൊളിയാണ് കേട്ടോ.
നമ്മളിന്ന് എങ്ങോട്ടാണ് പോകുന്നത്?
യൂണിവേഴ്സിറ്റി.
എവിടെയാണ് യൂണിവേഴ്സിറ്റി?
കോയമ്പത്തൂർ.
യാ.
ഭാരതിയാർ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏക്കറുകളോളം പരന്ന് കിടക്കുന്ന എന്താ പറയുക ഒരു ക്യാമ്പസാണ് യൂണിവേഴ്സിറ്റിക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ പല ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. റെഗുലർ സ്റ്റുഡൻസിന്റെ ഉണ്ട്, സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ, പിന്നെ CPPCC, അങ്ങനെ CCII എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ കുറേ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മെയിൻ എൻട്രൻസിൽ കൂടിയാണ് പോകുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ എക്സാം സെക്ഷനിലോട്ടാണ് പോവുക. അതായത് ഫസ്റ്റ് ഇത് മെയിൻ ബ്ലോക്കാണ്. ഇവിടേക്ക് നമുക്ക് പോകേണ്ട കാര്യമില്ല. നമുക്കിതിന്റെ ബാക്ക് സൈഡിലുള്ള ഈ ഒരു ഏരിയയിലേക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ ഇത് കോൺവൊക്കേഷൻ സെക്ഷനാണ്. അപ്പോൾ നമ്മൾ ഇവിടേക്കൊക്കെ ആയിട്ടാണ് പോകാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് റിക്വസ്റ്റുകളും ചലാൻസൊക്കെ ഫില്ല് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇപ്പോൾ ഭാരതീയ യൂണിവേഴ്സിറ്റിയിലെ അഡ്മിഷൻസ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ കുറവാണ്. ഇല്ല, നമ്മളൊന്നും ചെയ്യുന്നില്ല, നമ്മളുള്ള പിള്ളേരെ ഫോളോ അപ്പ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളതൊക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
സൂര്യ പണിയെടുത്ത് വയ്യാണ്ടായോ? ഇനി എന്തോരം പണി ബാക്കിയുണ്ട്?
ഇനി കുറച്ചുകൂടി ഉണ്ട്.
എന്താ നിനക്കൊരു ക്ഷീണം? ഇങ്ങോട്ട് നോക്ക്.
എന്നിട്ട്?
എന്താ നിനക്കൊരു ക്ഷീണം?
ഒരു ക്ഷീണമില്ല. പഠിച്ചിട്ടല്ല.
നമ്മളിതാണ് ഭാരതിയാർ യൂണിവേഴ്സിറ്റിന്റെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ, അതായത് അക്കാഡമിക് സെക്ഷൻ അല്ലേ? പറ.
അതെ അതെ.
അക്കാഡമിക് സെക്ഷനിലേക്ക് പോകുന്ന വഴികൾ.
നടന്നു പോകുന്ന മൂന്ന് പിള്ളേർ.
അപ്പോൾ നമ്മൾ ആരെങ്കിലും ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ കാര്യത്തിന് വരുന്നുണ്ടെങ്കിൽ ഇതാണ് അക്കാഡമിക് സെക്ഷൻ. ഈ വഴി റൈറ്റ് പോകുമ്പോഴാണ് എക്സാം സെക്ഷൻ. അത് പറയാം.
മേടിക്കാനേ ഇവിടെ വന്നത്.
ബുക്കൊന്നും വെറുതെ തരില്ല.
പിന്നെ പണികളൊന്നും തീരുന്നില്ല എന്ന് കണ്ടപ്പോൾ നമ്മൾ രണ്ടായി പിരിഞ്ഞു. ഞാൻ എക്സാം സെക്ഷനിൽ പോയി, അവൻ അക്കാഡമിക് സെക്ഷനിൽ പോയി. ഇത് തമ്മിൽ എനിക്ക് തോന്നുന്നു ഒരു കിലോമീറ്ററെങ്കിലും നടക്കാനുണ്ടാവുന്നു. അപ്പോൾ കാർ അവിടെയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പതുക്കെ നടക്കുകയാണ്. അപ്പോൾ വിഷയമാണ്, കാരണം അവിടെ കണിക്കൊന്നൊക്കെ പൂത്തൊക്കെ നിൽക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, നമുക്ക് നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നടക്കാം. സത്യം പറഞ്ഞാൽ ഈ ക്യാമ്പസ് കാണുമ്പോൾ ഇവിടെ വല്ലതും പഠിച്ചാലോ എന്ന് വരെ ഞാൻ ആലോചിക്കാറുണ്ട്. ഇപ്പോഴും ഇപ്പം ചെന്നപ്പോഴും ആലോചിച്ചു. പിന്നെ നമ്മളെ പണിയും എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഈ ഒരു സമയം സൺസെറ്റിന്റെ സമയമായിട്ടോ. കാരണം നമ്മൾ ഒരു ദിവസത്തേക്ക് പോകുമ്പോൾ ഒരുപാട് കുട്ടികളുടെ അങ്ങനെ കാര്യങ്ങളെല്ലാം കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളെന്താ പറയുക, നമ്മളെല്ലാം എക്സോസ്റ്റായി. എന്നാൽ പോലും എനിക്ക് ഈ വീഡിയോ എടുത്ത് കംപ്ലീറ്റ് ആക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഹേ സിരി,
ഹായ് ചെറി,
വയ്യാണ്ടായോ സിറി?
വയ്യാണ്ടായില്ലോ.
നമ്മൾ യൂണിവേഴ്സിറ്റി പോകുമ്പോൾ മിക്കവാറും ലഞ്ച് സ്കിപ്പ് ചെയ്യും, എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, പിന്നെ ഡിന്നറാണ് കഴിക്കുക. ഡിന്നർ കാര്യമായിട്ടൊന്നും കഴിക്കാൻ തോന്നുന്നുണ്ടായില്ല. ചൂടായ കാരണം കൊണ്ട് അത്യാവശ്യത്തിന് നമ്മൾ വെള്ളം കുടിച്ചിരുന്നു. വയറൊക്കെ ഫില്ലായിരുന്നു. എന്നിരുന്നാൽ പോലും നമ്മളൊരു വാട്ടർമെലൺ മൊയ്റ്റോയും ഒരു കോൾഡ് കോഫിയാണ് ഓർഡർ ആക്കിയത്. കോൾഡ് കോഫി അവൻ്റെയാണ്, പക്ഷേ നമുക്ക് ടേസ്റ്റ് നോക്കണമല്ലോ. പക്ഷേ എനിക്ക് കോൾഡ് കോഫീൻ്റെ ഒരു ഫ്ലേവർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് മൊയ്റ്റോ അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടു. നമ്മൾ മിക്കവാറും ഹൈവേ കൂടെ പോകുന്ന കാരണം കൊണ്ട് കോട കഫേയിലാണ് ഡിന്നറിന് കയറാറുള്ളത്. വേറെ ഒന്നുമല്ല, നല്ല ഫുഡാണ്. പിന്നെ അത്യാവശ്യം പീസ്ഫുൾ ആയിട്ടുള്ളൊരു ആംബിയൻസ് ഉണ്ട്. എപ്പോഴത്തെ പോലെ ഹെവി ആയിട്ട് കഴിക്കണമെന്നും ഈ പറഞ്ഞ പോലെ എൻ്റെ വയറ് ഫില്ലായ
എനിക്ക് എടുക്കാൻ അറിയില്ല, ആൾക്കാർ ചോദിക്കും എനിക്ക് എടുക്കാൻ അറിയില്ല.
കുഴപ്പമില്ല, നീ അത് ആ പീക്ക് നോക്കി വെച്ചാൽ മതി.
കാരണം തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാനൊരു ഹവായിയൻ ചിക്കൻ സാലഡാണ് ഓർഡർ ആക്കിയത്. എന്താ പറയുക, അത് പ്ലേറ്റിൽ നിന്ന് അവിടെ നിന്ന് സെർവ് ചെയ്യാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ലീവ്സ് ഇത്രയ്ക്കധികം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടുള്ള ഹവായിയൻ ചിക്കൻ സാലഡിൽ ഇത്ര ലീഫ് ഉണ്ടാവില്ല, ക്യാബേജിൻ്റെ ലീഫാണ്. അപ്പോൾ അത് ഇത്തിരി എക്സസ് ആണെന്ന് എനിക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ഓർഡർ ചെയ്തത് അതായത് ഇപ്പോൾ ഇത് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കൊടുത്തതാണ് കേട്ടോ, ചിക്കൻ സാലഡ്. അപ്പോൾ പൊതുവെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആ ബാക്ക്ഗ്രൗണ്ടിൽ ഇടി വെട്ടുന്നത് കണ്ടോ, ഞാൻ വിചാരിച്ചു അവിടെ എഫക്റ്റാണെന്ന്. കാരണം അവർ ഒരു എന്താ പറയുക, ഈ വിൻഡ് എഫക്റ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവിടെ ഞങ്ങൾ മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ശരിക്കും ഇടി മിന്നുന്നതായിരുന്നു. തൃശ്ശൂർ അന്ന് രാത്രി നല്ല മഴയായിരുന്നു.
ശരിക്കും
അതിന് ശേഷം നമ്മൾ എന്താ പറയുക, ഇവനൊരു ക്വാർട്ടർ പെരി പെരി അൽഫാം ആണോ മെക്സിക്കാന്ന് തോന്നുന്നു മേടിച്ചായിരുന്നു. പിന്നെ ഒരു റുമാലി അങ്ങനെ മേടിച്ചു. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് എനിക്കും കുറച്ചൊക്കെ തന്നായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം എന്താ പറയുക, നമ്മളിങ്ങനെ കുതിരാനി കൂടെ കുതിച്ച് പായായിരുന്നു. എങ്ങനെയെങ്കിലും വീട്ടിലെത്തി ഒന്ന് കിടന്നാൽ മതിയെന്നായി. അത്ര നേരം രാവിലെ നമ്മൾ മോർണിംഗ് ഒരു 6 മണിക്ക് പുറപ്പെടുന്നതാണല്ലോ. പിന്നെ രാത്രി എനിക്ക് തോന്നുന്നു ഒരു 11 മണിയോട് അടുത്താണ് വീട്ടിലെത്തിയിട്ടുള്ളൂ. വീട്ടിലെത്താറാകുമ്പോഴത്തേനും മഴ പെയ്തു, നല്ല മഴയായിരുന്നു. അത്ര നേരം മഴ പെയ്യാതിരുന്ന് തൃശ്ശൂർ എത്തിയപ്പോഴാണ് മഴ പെയ്തത്. അങ്ങനെ ഒരു ദിവസം അവസാനിച്ചിരിക്കുകയാണ്. പിന്നെ വേറെ വീഡിയോസൊന്നും എടുക്കാൻ നേരം ഉണ്ടായില്ലേ.